കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 28-ാം വാക്യം. നീ ദൈവത്തോടും മനുഷ്യരോടും മല്ലുപിടിച്ച് ജയിച്ചതുകൊണ്ട് നിന്റെ പേരിനി യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുമെന്ന് അവൻ പറഞ്ഞു. യാക്കോബും ദൈവവുമായിട്ടൊരു മല്ലുപിടുത്തം. അത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു മല്ലുപിടുത്തമാണ്. റെസ്ലിംഗ് ടിവിയിൽ കാണുന്ന പോലെ രണ്ടുപേരും കൂടെ ചേർന്ന് ഇടിവെക്കുന്നതല്ല, ലോകപ്രകാരം തല്ലുപിടുത്തമല്ല, വടിവാൾ കൊണ്ട് വെട്ടുന്നതല്ല, തോക്കുകൊണ്ട് വെടിവെക്കുന്നതല്ല. പ്രയർ, പേഴ്സിസ്റ്റൻ്റ് പ്രയർ, ശ്രദ്ധയോടെയുള്ള ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥന യഥാസ്ഥാനപ്പെടുകയാണ്. ഒരു പ്രവൃത്തി ചെയ്തിട്ടാണ് ആ മനുഷ്യൻ പ്രാർത്ഥിക്കാനിരുന്നത്. നമ്മളെല്ലാം സഭകളിൽ കൂട്ടമായി പ്രാർത്ഥിക്കുമ്പോഴും കുടുംബമായി പ്രാർത്ഥിക്കുമ്പോഴും ഭാര്യാഭർത്താക്കന്മാർ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ഒരു പ്രാർത്ഥന പിന്നെയും ആവശ്യമാണ്, വ്യക്തിപരമായ പ്രാർത്ഥന. ഈ മനുഷ്യൻ തനിക്കുള്ളതെല്ലാം ആറ്റിനക്കരെ കടത്തി. തൻ്റെ ഭാര്യമാരെയും മക്കളെയും ദാസിമാരെയും മക്കളെയും തൻ്റെ സമ്പത്തുകളെയും തനിക്കുള്ളതെല്ലാം അക്കരെ കടത്തിയിട്ട് ഒറ്റയ്ക്കായി. ജീവിതത്തിലെ ഒറ്റപ്പെടുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അവിടെയാണ് ഒരു മനുഷ്യനെ ദൈവം പിടിക്കുന്നത്. അവൻ ദൈവത്താൽ പിടിക്കപ്പെടാൻ തയ്യാറാണെങ്കിൽ, ദൈവസന്നിധിയിൽ കരയാൻ തയ്യാറാണെങ്കിൽ ദൈവം അവനെ പിടിക്കും. ദാവീദിനെ ദൈവം പിടിക്കാൻ പോയി. 3 ഓപ്ഷൻ കൊടുത്തു. മഹാമാരി വേണോ, ശത്രു നിന്നെ ഓടിക്കണോ, ക്ഷാമം വേണോ? ദാവീദ് പറയുന്ന മറുപടിയുണ്ട്, കർത്താവെ, ഞാൻ അങ്ങയുടെ കയ്യിൽ വീഴട്ടെ, ശത്രുക്കളുടെ കയ്യിൽ എന്നെ വിട്ടുകൊടുക്കരുത്. കാരണം അങ്ങ് കരുണയുള്ളവനാണല്ലോ. നമ്മളെവിടെയൊക്കെ തെറ്റിപ്പോയെന്ന് പറഞ്ഞാലും നമുക്ക് പ്രാർത്ഥിക്കാവുന്നൊരു പ്രാർത്ഥനയാണത്. കർത്താവെ, ഞങ്ങൾ നിൻ്റെ കയ്യിൽ വീഴട്ടെ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ നിന്നോട് മറുതലിച്ച് നടക്കുന്നു, അവർ പിശാചിൻ്റെ കയ്യിൽ വീഴരുതേ, ശത്രുക്കളുടെ കയ്യിൽ വീഴരുതേ, അവർ അങ്ങയുടെ കയ്യിൽ വീഴട്ടെ. ഞങ്ങളുടെ സഭാംഗങ്ങൾ തെറ്റി നടക്കുന്നു, കർത്താവെ, അവർ ശത്രുവിൻ്റെ കയ്യിൽ വീഴരുതേ, അങ്ങയുടെ കയ്യിൽ വീഴട്ടെ. കാരണം അങ്ങ് കരുണയുള്ളവനല്ലോ. ഇവിടെ ഈ മനുഷ്യൻ കരയുകയാണ്, നിലവിളിക്കുകയാണ്. ആത്മമണ്ഡലത്തിലാണ് ഈ റെസ്ലിംഗ് നടക്കുന്നത്, മൽപ്പിടുത്തം നടക്കുന്നത്. പ്രയറാണ് അതിൻ്റെ മീഡിയം. ഉഷസാകുവോളം പ്രാർത്ഥിച്ചു നിലവിളിച്ചു എന്ന് പറഞ്ഞാൽ, ദൂതനെ ജയിച്ചു എന്ന് പറഞ്ഞാൽ, ഇവൻ പിടിച്ചപടിയാൽ നിന്നു. കർത്താവ്, എനിക്ക് നീയാണ് വലുത്, ഞാൻ അക്കരെ കടത്തിയതെല്ലാം കടത്തിയത് തന്നെയാണ്, അവരെക്കാൾ ഞാൻ നിന്നെ ബഹുമാനിക്കുന്നു, കാരണം അതെല്ലാം നീ മുഖാന്തരം എനിക്കുണ്ടായതാണ്. ഹല്ലേലൂയ. അവരെക്കാൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, എൻ്റെ സൃഷ്ടാവിലേക്ക് ഞാൻ മടങ്ങി വരുന്നു. അപ്പോൾ മനസ്സിലായി, ഇവനെ ജയിക്കയില്ല എന്ന് കണ്ടപ്പോൾ അവൻ്റെ തുടയുടെ തടം തൊട്ടു തുട ഉളക്കിപ്പോയി. വളരെ അത്ഭുതകരമാണിത്. സ്പിരിച്വൽ വേൾഡിലെ റെസ്ലിങ്, ഫിസിക്കൽ വേൾഡിൽ അതിൻ്റെ റിസൾട്ട് കാണുക.
കണ്ടോ, നിങ്ങളുടെ വാഗ്ദത്തം എന്തായാലും, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം എന്തായാലും, നിങ്ങൾ യഥാസ്ഥാനപ്പെടുക, ദൈവസന്നിധിയിൽ യഥാസ്ഥാനപ്പെടുക. യാക്കോബ് അപ്പോസ്തലൻ ഇതിനെക്കുറിച്ച് പറയുന്നത് നീതിമാൻ്റെ ശ്രദ്ധയുള്ള പ്രാർത്ഥന, heartfelt and persistent prayer, അത്ഭുതങ്ങളെ സൃഷ്ടിക്കും. അതിന് ഡൈനാമിക് പവറുണ്ട്. അത് വലിയ കാര്യങ്ങളെ ചെയ്യും. നിങ്ങൾ യഥാസ്ഥാനപ്പെടുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വാഗ്ദത്ത വിഷയം നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾ കാണും, നിങ്ങളുടെ കൈകൾ കൊണ്ടെടുക്കും. ഹല്ലേലൂയ. നമുക്ക് വേണേൽ ചോദിക്കാം, ഇത് യാക്കോബിൻ്റെ കാര്യമല്ലേ? അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ മകനായ യാക്കോബല്ലേ? അവനെയല്ലേ ഇസ്രായേലാക്കിയത്? ഞങ്ങൾക്കിനി എന്ത് പേര് മാറാനാ? ഞങ്ങൾക്കെന്താ കാര്യം? ഉണ്ട്. നിങ്ങളുടെയും ഈ പേര് ആത്മമണ്ഡലത്തിൽ ദൈവം മാറ്റും. പേര് മാറുക എന്ന് പറഞ്ഞാൽ പദവി മാറുക എന്നാണ് സ്പിരിച്വാലിറ്റി. ദൈവദൂതന്മാരെ കണ്ടു, അതായത് ലാബാൻ പിന്തുടർന്ന് വന്നു. ലാബാനോട് ദൈവം ഇടപെട്ടു. യാക്കോബിനോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും പറയാതിരിക്കാൻ പറഞ്ഞു. അപ്പോഴൊന്നും ദൈവദൂതന്മാരെ കാണുന്നില്ല, പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്നു. ദൈവം പറഞ്ഞ ദൂതിന് വിരോധമായി ലാബാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇടപെടാൻ തയ്യാറായി ദൈവദൂതന്മാരുണ്ടായിരുന്നു. ലാബാൻ വന്നു, സമാധാനത്തോടെ തിരിച്ചുപോയി. അത് കഴിഞ്ഞപ്പോൾ ദൈവദൂതന്മാർ യാക്കോബിന് പ്രത്യക്ഷനായി. യാക്കോബ് ആ സ്ഥലത്തിന് മഹനയീം എന്ന് പേരിട്ടു. ഇവിടെ ദൈവത്തോട് മല്ലുപിടിച്ച് ജയിച്ചു. മുടന്തിയാണ് അവൻ നടക്കുന്നത്, പക്ഷെ അവൻ്റെ കൈകളിൽ അവൻ്റെ അനുഗ്രഹമുണ്ട്. ആ സ്ഥലത്തിന് അവൻ പെനിയേൽ എന്ന് പേരിട്ടു. ഹല്ലേലൂയ. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഓരോ ഡെസ്റ്റിനേഷനുകളിലും ദൈവം ഓരോ പേരിടും. ആത്മമണ്ഡലത്തിൽ നിങ്ങൾക്കൊരു പേരിടും. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത്, ലഭിക്കുന്നവനല്ലാതെ മറ്റാർക്കും അറിയാത്തൊരു പേര് എഴുതിയ കല്ല്. കണ്ടോ, നിങ്ങൾക്കറിയാം ആത്മമണ്ഡലത്തിൽ നിങ്ങളാരാണെന്ന്. പേര് തന്ന ദൈവത്തിനും അറിയാം. വലിയ കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമുക്കെന്താ ഇതിൽ കാര്യം? ഒന്ന്, പറഞ്ഞതുപോലെ നമ്മുടെ പേര് മാറ്റുന്നു, അനുഗ്രഹിക്കപ്പെട്ടൊരു നാമം തരുന്നു. രണ്ട്, റോമാലേഖനം പറയുന്നു, അബ്രഹാമിൻ്റെ മക്കളാകയാൽ സന്തതിയെന്നും ഇസ്രയേലിൽ നിന്ന് ജനിച്ചവരാകയാൽ ഇസ്രയേലിയരെന്നും വരികയില്ല. കണ്ടോ, ഇപ്പം ഇസ്രയേൽ എന്ന് പറയുന്നൊരു രാജ്യമുണ്ട്. ലോകത്തുള്ള എല്ലാവരും അവരെ ബഹുമാനിക്കുന്നു, നമ്മളും അവരെ ബഹുമാനിക്കുന്നു. പക്ഷേ കണ്ണാടിയെ നോക്കിയിട്ട് പറയണം, ഞാൻ അവർക്ക് തുല്യനാണ്. കാരണം അബ്രഹാമിൻ്റെ സന്തതിയായാൽ മക്കളെന്ന് വരികയില്ല, ഇസ്രയേലിൽ നിന്ന് ജനിച്ചത് കൊണ്ട് ഇസ്രയേലിയരെന്നും വരികയില്ല. ഇസഹാക്കിൻ്റെ സന്തതിയാണ് സന്തതിയായി കണക്കൂട്ടുന്നത്. നമ്മൾ വാഗ്ദത്തപ്രകാരം ജനിച്ചവരാണ്, ഇസഹാക്കിൻ്റെ മക്കളാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് പറയാം, നമ്മളാണ് പുതിയ നിയമ ഇസ്രയേൽ, നമ്മളാണ് അബ്രഹാമിൻ്റെ മക്കൾ. അബ്രഹാമിൻ്റെ അനുഗ്രഹം നമുക്കുണ്ട്, ക്രിസ്തുയേശുവിൽ നമുക്കുണ്ട്. നമ്മൾ കുറഞ്ഞവരല്ല. യേശു ക്രിസ്തു എന്ന നമ്മുടെ നാഥനാൽ, അവൻ്റെ വീണ്ടെടുപ്പിനാൽ നമുക്ക് വലിയ പദവി ലഭിച്ചിരിക്കുന്നു. യാക്കോബ് ദൈവത്തെ മല്ലുപിടിച്ച് തോൽപ്പിച്ചെങ്കിൽ പ്രാർത്ഥനാമുറിയിൽ നിങ്ങൾക്കും അത് ചെയ്യാം. വാഗ്ദത്തങ്ങളെ പ്രാപിക്കാം, അനുഗ്രഹം പ്രാപിക്കാം, ദൈവവുമായിട്ട് മുഖാമുഖം കാണാം. ദൈവം നിങ്ങളോട് സംസാരിക്കും.
അനുഗ്രഹിക്കും. ശ്രദ്ധയുള്ള പ്രാർത്ഥന നിങ്ങളെ ഒരു അത്ഭുതമാക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.